രാവിലെ കമ്പും കോലും ഒക്കെ ആയിട്ട് നിൽക്കുന്ന എന്നാന്ന് ഓർക്കുവേ. ഞങ്ങൾക്കും ഉണ്ടായി കുറച്ച് റംബുട്ടാൻ. പക്ഷേ ഇങ്ങനെ കണ്ട് കൊതിക്കുന്നതല്ലാതെ ഒരെണ്ണം രുചിച്ച് നോക്കാൻ ഇതുവരെ കള്ളന്മാർ തന്നില്ല. വേറെ ആരുമല്ല, രാത്രി ആകുമ്പോഴത്തേനും വവ്വാലും അണ്ണാനും ഒക്കെ ഇങ്ങിറങ്ങും. ഇതിപ്പോൾ ഈ മരം രണ്ടോ മൂന്നോ വർഷമായുള്ള മരമാണേലും ഇതങ്ങ് ഭയങ്കര പൊക്കമായി പോയേ. അത് കാരണം നമുക്ക് കൈ എത്തുന്നതൊന്നും പറിക്കാനും പറ്റത്തില്ല, വലയിടാനും പറ്റുന്നില്ല, ഭയങ്കര പൊക്കമായി പോയി. അപ്പോൾ ഞാൻ ഒരു ഐഡിയ ചെയ്യാൻ പോയി. ഇനി ഇതിൻ്റെ കമ്പ് കുറേ അങ്ങോട്ട് ഒടിക്കാൻ പോവാ. ഒടിച്ചേ ഇനി പറിക്കാൻ പോവാ, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിന് ഞാനൊരു തോട്ടിയൊക്കെ കെട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് പറിക്കട്ടെ, പറിച്ചിട്ട് ഒരെണ്ണമെങ്കിലും കിട്ടുമോ നോക്കാം. തൊണ്ടയുള്ളെന്നാ തോന്നുന്നത്. അത് ഇനി അവരകത്തെ കഴിച്ചിട്ട് തൊലി വെച്ചിരിക്കുന്നതാണോന്നും അറിയത്തില്ല. ഏതായാലും ഒരെണ്ണമെങ്കിലും കിട്ടുമോ നോക്കട്ടെ കൊതിക്ക് തിന്നാൻ.
ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു കമ്പ് ഞാനിങ്ങ് ഒടിച്ചെടുത്തു. അല്ല, ഒരു രക്ഷയില്ല, ഒന്നുപോലും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കും ഇതിൻ്റെ രുചി ഒന്ന് അറിയണ്ടേ? നമ്മൾ കൊടുത്താലേ ഉള്ളൂ അവർക്കും ഭക്ഷണം. അവരങ്ങ് കുറച്ച് തിന്നാൽ മതി, അത്ര അങ്ങ് വിലസൊന്നും വേണ്ട. നമുക്കും ഒന്ന് ഒന്ന് തിന്ന് നോക്കണ്ടേ ഇതിന് എന്നതാ മധുരമാണോന്ന് ഉണ്ടോ? പക്ഷെ ഷുഗർ ഉള്ളവർക്ക് അധികം ഇത് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അകത്തെ കുരു കടിച്ചു തിന്നാൻ നല്ലതാണ് ഷുഗർ ഉള്ളവർക്ക്. പഴം ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്നാം. ഇത് അച്ചാറിടാൻ നല്ലതാണ്, ജ്യൂസ് അടിച്ചു കുടിക്കാൻ നല്ലതാണ്. ഏതായാലും എനിക്ക് ഇത്രയും കിട്ടി. ഇത് ഞാൻ ഒടിച്ചെടുക്കട്ടെ ഒന്നേ. ഇത്രയും ഒടിച്ചെടുത്തു. കമ്പ് ഞാനിങ്ങ് ഒടിച്ച് ഒടിച്ചേച്ച് പറിച്ച് കയറി പറിക്കാൻ പറ്റത്തില്ലല്ലോ. അവന്മാർ തന്നെ അങ്ങനെ തിന്നാൻ ഒക്കത്തില്ല, നമുക്കും കൊതിക്കൊരെണ്ണം കഴിക്കണ്ടേ. ഇത് ഇത്രയും കിട്ടി, താഴെയും കിട്ടി. ഇനി ഒരു കമ്പയിലും കൂടെ കിടപ്പുണ്ട്. അത് ഞാൻ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ അതും ഒടിച്ചെടുക്കും. എന്നിട്ട് പിന്നെ പൊട്ടിക്കിളുത്തോളും, പെട്ടെന്ന് ഇത് പൊട്ടിക്കിളുക്കും. ഓക്കെ, നിങ്ങളെല്ലാവരും വരുവാണെങ്കിൽ ഒരെണ്ണം തരാം, വാ.